മട്ടന്നൂർ മണ്ണൂർ ഇരിക്കൂർ റോഡിൽ നായിക്കാലിയിൽ റോഡ് ഇടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. സമീപത്തെ ഒരു കുടുംബത്തെ മാറ്റി താമസിപ്പിച്ചു. ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് വീണ്ടും റോഡ് ഇടിഞ്ഞത്.
മട്ടന്നൂർ നായിക്കാലിയിൽ റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ മുതൽ വീണ്ടും റോഡ് ഇടിഞ്ഞു തുടങ്ങിയത്. 11 മണിയോടെ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞ് പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. റോഡും റോഡിനോട് ചേർന്ന ഭാഗങ്ങളും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ സമീപത്ത് താമസിച്ചിരുന്ന കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. സമീപത്തെ വൈദ്യുതി തൂണുകളും പുഴയിലേക്ക് പതിക്കാൻ സാധ്യതയുള്ളതിനാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപുണ്ടായ പ്രളയത്തിൽ തകർന്ന റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ബുധനാഴ്ചയാണ് ആദ്യം മണ്ണിടിച്ചിലുണ്ടായത്. തുടർച്ചയായ ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിനിടെ വീണ്ടും മൺതിട്ടിടിഞ്ഞ് റോഡ് മുഴുവനായും പുഴയിലേക്ക് ഒഴുകുകയായിരുന്നു. റോഡിടിഞ്ഞ് മണ്ണൂർ പ്രദേശം ഒറ്റപ്പെട്ടതോടെ ജനങ്ങളിൽ പ്രതിഷേധമുയർന്നിരിക്കുകയാണ്. 6 വർഷം മുൻപ് തകർന്ന റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാതെ ഇട്ടതാണ് റോഡിടിയാൻ കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
പ്രളയക്കെടുതിയല്ല ഇത്. ഈ 6 വർഷക്കാലം കൊണ്ട് ജനങ്ങൾ കാത്തു നിന്നിട്ട് ഇത്രയും കാലമായിട്ട് ഈ പണി പൂർത്തിയാക്കാതെ വർഷം കൊണ്ടാണ് ഈ കുടുംബം ഈ ദുരിതം അനുഭവിക്കുന്നത്. 6 വർഷമായിട്ട് ജനങ്ങളിൻ്റെ പിന്നാലെ എന്തെല്ലാം പ്രക്ഷോഭം കാര്യങ്ങൾ നടന്ന് ഓരോ പ്രക്ഷോഭത്തിനും ഇതാ 31, 24 ഓരോ മാസം നവംബർ, ഡിസംബർ, ജനുവരി അങ്ങനെ പറഞ്ഞ് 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 കഴിഞ്ഞങ്ങ് പോയി.
ഇത് യാതൊരു തരത്തിലുള്ള അപകടമല്ല, ഇത് സർക്കാർ വരുത്തിവെച്ച ഒരു ദുരന്തമാണെന്നാണ് കോൺഗ്രസിന് ഉത്തരവാദിത്തത്തോടുകൂടി പറയാനുള്ളത്. കാരണം 6 വർഷക്കാലമായി ഈ റോഡിന്റെ ഭിത്തിയിടിഞ്ഞ് ഒരുപാട് നാൾ വലിയ പഠനത്തിന് ശേഷം വലിയ പാലക്കാട് IITയിലെ ഉദ്യോഗസ്ഥരടക്കം വന്ന് 6 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇവിടെ 6 വർഷമായിട്ടും ഇവിടെ ഗതാഗത യോഗ്യമായ റോഡുണ്ടാക്കാനോ അതിന് പുഴയോര ഭിത്തി നിർമ്മിക്കാനോ സാധിക്കാതെ ഇവിടെയുള്ള ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് പോയിരിക്കുകയാണ്.
മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ N Shajith, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ VR Bhaskaran, OK Prasad തുടങ്ങിയവർ പ്രദേശം സന്ദർശിച്ചു. News bureau, Mattannur.